നെയ്സു, ഒരു ഗ്രില്ലടിച്ചാലാ?
അതെ ഗൈസ്, ഇന്ന് ഞങ്ങൾ അൽഫാം ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഞങ്ങളോടൊപ്പം കൂടെയും ചെയ്യാം. മസാല എങ്ങനെയാണെന്ന് നോക്കാം. മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സവാള, തക്കാളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നമുക്ക് മിക്സിയിൽ അരക്കാം. അരച്ച് കിട്ടിയ ശേഷം പൊടികളായ മുളക് പൊടി, ഇവിടെ ഞാൻ കാശ്മീരി മുളകും അതുപോലെ നോർമൽ മുളക് പൊടി യൂസ് ചെയ്യുന്നുണ്ട്. ഗരം മസാല പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, കുരുമുളക്, മല്ലിപ്പൊടി, ഇത്തിരി റെഡ് കളർ ചേർത്ത് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ്, ഇത്തിരി വെളിച്ചെണ്ണ. അപ്പോൾ ഇതാണ് നമ്മുടെ മസാല. ഇനി നമുക്ക് ചിക്കൻ നോക്കാം. ചിക്കനിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സുർക്ക, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നമ്മുടെ ചിക്കനിലേക്ക് നന്നായി മിക്സാക്കി കൊടുക്കുന്നു. ശേഷം നമ്മുടെ മസാല ചിക്കനിലേക്ക് ചേർക്കാൻ പോവുകയാണ്. മസാല നന്നായി മിക്സാക്കിയ ശേഷം നമ്മുടെ ചിക്കനെ റെസ്റ്റിന് വെക്കാൻ പോവുകയാണ്. എത്ര ടൈം റെസ്റ്റിന് വെക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടുമെന്നാണ്. അപ്പോൾ നമുക്ക് 1 മണിക്കൂറിന് ശേഷം ചിക്കൻ എടുക്കാം. ഇനി അൽഫാമിൻ്റെ സൈഡായ മയോണൈസ് ഉണ്ടാക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മയോണൈസാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. മുട്ട, ഓയിൽ, വെളുത്തുള്ളി വെച്ചിട്ടുള്ള മയോണൈസാണ്. സ്പൈസിക്ക് വേണ്ടി മുളക് ചതച്ചതും ഞാൻ ചേർക്കുന്നുണ്ട്. അങ്ങനെ മയോണൈസും റെഡി. കുക്കിംഗ് ടൈമിൽ ചില പോസുകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ ഇപ്പോൾ നമ്മൾ 1 മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മളുടെ കസിൻസ്. അവർ അൽഫാം ഉണ്ടാക്കാനുള്ള സെറ്റിങ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അൽഫാമിന് കൂടെ കഴിക്കാനുള്ള പൊറോട്ട മേടിക്കാൻ പോവുകയാണ്. ഇനി കുറച്ച് നേരം നമുക്ക് വാപ്പിച്ചിനായിട്ട് കഥ പറയാം.
അൽഫാം ഇഷ്ടല്ലേ?
കഴിക്കാറുണ്ട്.
വാപ്പിച്ചിനോട് ഒരു പാട്ട് പാടി തരാൻ പറഞ്ഞപ്പോൾ വാപ്പിച്ചി പാട്ട് പാടി തന്നു.
കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
പാവം വാപ്പിച്ചി, തുമ്മലായത് കൊണ്ടാണ് വാപ്പിച്ചിയുടെ സൗണ്ട് ഇങ്ങനെ, ഇല്ലെങ്കിൽ നന്നായി പാടുന്നതാണ്. എന്നാലും എനിക്ക് പാടി തന്നത് സന്തോഷമായി. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ അൽഫാം സെറ്റാക്കാനുള്ള സെറ്റിങ്സ് ചെയ്തു തുടങ്ങി. ആഹാ, എന്താണ് ഇക്കാടെ സന്തോഷം. പിന്നീട് കനലിനാവശ്യമായിട്ടുള്ള തീ കത്തിക്കാൻ തുടങ്ങി. ഗൈസ്, അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കുക്ക് ചെയ്യാം. ഗ്രില്ല് ചെയ്യുന്നതിന് മുമ്പ് നമ്മളിവിടെ ഓയിൽ പുരട്ടി കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ ഓരോ പീസ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ചിക്കൻ. ഇത് നന്നായി വേവുകയും ചെയ്യണം, നന്നായി ഫ്രൈ ആവുകയും ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഇതിന് ടൈം വളരെ ആവശ്യമാണ്. അതുപോലെ ഇടയ്ക്ക് വെന്തോന്നറിയാൻ കുത്തി നോക്കുന്നുണ്ട്, ഇടയ്ക്ക് ഓയിൽ പുരട്ടി കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ 15-20 മിനിറ്റ് കഴിഞ്ഞാൽ ചിക്കൻ മറിച്ചിടുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ്റെ അവസ്ഥ. ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട്, അതുപോലെ വെന്തിട്ടുണ്ട്. ഇതേ സെയിം പ്രോസസ്സ് നമ്മൾ പിന്നെയും ചെയ്യുക. അപ്പോൾ മറുഭാഗം ഇതുപോലെ ഫ്രൈ ആവുകയും ചെയ്യും, നന്നായി വേവുകയും ചെയ്യും. അങ്ങനെ നോക്കുമ്പോഴാണ് എല്ലാവരും ചിക്കനിലേക്ക് കണ്ണ് നട്ട് നോക്കിയിരിക്കുന്നത് കണ്ടത്. മഴക്കാലമല്ലേ, നല്ല ചൂടുള്ള അൽഫാം കഴിക്കാൻ ആർക്കും ആഗ്രഹമുണ്ടാവുമല്ലോ. ഫൈനലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്, നല്ല ഫ്രൈ ആയിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കഴിക്കാൻ പോവാണ്. ആദ്യം തന്നെ ഇക്കാട് ഉമ്മയാണ് ടേസ്റ്റ് ചെയ്തത്. ഉമ്മച്ചിക്ക് ഇത് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഇക്ക ടേസ്റ്റ് ചെയ്തു, ഞാൻ ടേസ്റ്റ് ചെയ്തു, എല്ലാവരും ടേസ്റ്റ് ചെയ്തു. ലാസ്റ്റ് ഞങ്ങളെല്ലാവരും കൂടി ഹാപ്പി ആയിട്ട് കഴിക്കുകയാണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, അതുപോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരും. അപ്പോൾ നമുക്ക് കാണാം. ബായ്.